ഫോട്ടോ എടുക്കാൻ ചെന്ന് സ്റ്റുഡിയോയിലുള്ള ആളുകൾ എന്താ പറയാ, ഒന്ന് ഫ്രഷ് ആയി കാളി അറിയും, ഒന്ന് ഫ്രഷ് ആയി കാളി, പിരാന്തന്റെ കൊലത്തിരിക്കണ്ട, അവിടെ ചീർപ്പും കണ്ണാടിയും കുറച്ച് പൗഡറും ഉണ്ട്, വേണ്ടിയിടത്തോളം ഇട്ടോ. അങ്ങനെ നമ്മൾ ആരാന്റെ അല്ലേ നിനക്ക് നല്ലോണം ഇടും, ഇവിടെ ഒക്കെ ഇടേണ്ട ആവശ്യമില്ലല്ലോ മുഖം എടുക്കണേ, കാരണം ഇത് വെറുതെ കിട്ടുകയാണല്ലോ മനുഷ്യന്. അതെന്താ കാരണം? ഫോട്ടോ എടുക്കാൻ പോവല്ലേ, ഉള്ളത് നല്ല വൃത്തിയിൽ നിന്നോട്ടെ അല്ലേ. എന്നാൽ അള്ള പകർത്തുന്നത് മുഖം മാത്ര, മനസ്സടക്കല്ലേ. ഫോട്ടോ ക്യാമറ മുഖം മാത്രല്ലേ എടുക്കുള്ളൂ സഹോദരന്മാരെ, മനസ്സെടുക്കുവോ? എങ്കിൽ പടച്ചോന്ന് പറഞ്ഞ ക്യാമറ മനസ്സടക്കം ഒപ്പിയെടുക്കല്ലേ. അപ്പൊ മനസ്സ് പോലെ മുഖവും മുഖം പോലെ മനസ്സും നന്നാവണ്ടേ? ഈ ബോധം പടച്ചോനെ പറ്റി നമുക്ക് ഉണ്ടായിണോ? ഇല്ല. സഹാബികൾ അങ്ങനെ ആയിരുന്നില്ല. രാവും പകലും ശുദ്ധമായിരുന്നു. സ്വന്തവും രഹസ്യവും പരസ്യവും ശുദ്ധമായിരുന്നു. നാടും വിദേശവും ശുദ്ധമായിരുന്നു. എവിടെ ചെന്നാലും സഹാബികൾ അറഫ മൈതാനിയിൽ പ്രവാചകന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, അലാ ഫല്യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ, നിങ്ങൾ ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്ത ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് ഈ തൗഹീദിന്റെ സന്ദേശം എത്തിപ്പെടാൻ അവശേഷിക്കുന്നുണ്ടോ അവർക്കൊക്കെ നിങ്ങൾ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഈ കൽപ്പന പറഞ്ഞപ്പോ അറഫ മൈതാനിന്റെ പുറത്ത് ഇവർ വരാൻ ഉപയോഗിച്ച വാഹനം ഒട്ടകവും കഴുതിയും കുതിരയും ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞുന്നത് അങ്ങോട്ട് അവർ യാത്ര പോയി. കേരളത്തിൽ വന്നു, കോഴിക്കോട് വന്നു, കാസർഗോഡ് വന്നു. കോഴിക്കോട് വന്ന ആളുകളെ സ്വീകരിച്ചിരുത്തിയത് സാമൂതിരി രാജാവായിരുന്നു. സ്വീകരിച്ചിരുത്തിയിട്ട് എല്ലാവർക്കും നാരിയൽ പാനി എന്ന് പറഞ്ഞാൽ ഇളനീർ കൊടുത്തു. ആരും കുടിക്കണില്ല. സാമൂതിരി രാജാവ് കുടിച്ചോടിയായിരുന്നു, കുടിക്കൂലായിരുന്നു. അമീറിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. ആ അപ്പൊ അമീറിന്റെ സംഗതി മനസ്സിലായി. അമീർ സാമൂതിരി രാജാവിനോട് ചോദിച്ചു, സർ, നിങ്ങൾ ഈ കരിക്ക് നിങ്ങളെ സ്വന്തം പറമ്പെന്ന് പറിച്ചതാണോ അതല്ല അന്യന്റെ പറമ്പെന്ന് പറിച്ചതാണോ? സാമൂതിരി രാജാവ് ഹയാത്തിന്റെ അടക്കം അങ്ങനെ ഒരു ചോദ്യം കേട്ടില്ല. എങ്ങനെ? നിങ്ങൾ നിങ്ങളെ പറമ്പെന്ന് പറിച്ചതാണോ അതല്ല അന്യന്റെ പറമ്പെന്ന് പറിച്ചതാണോ? എന്താ പേടുന്ന് പറിച്ചാൽ എന്താ? പേടുന്ന് പറിച്ചാൽ ഞമ്മക്ക് കുടിക്കാൻ പറ്റില്ല, ഞങ്ങള് മുസ്ലിങ്ങളാ. അപ്പൊ ആ അതിന്റെ പറമ്പെന്ന് പറിച്ചതാ, ആ എന്നാ കുടിച്ചോളി പറഞ്ഞു. എല്ലാവരും കുടിച്ച്. കേട്ടോ, എവിടെ ചെന്നാലും മുസ്ലിമായി ജീവിക്കും. നമ്മുടെ നാട്ടിൽ പറയുന്നത് എന്താ അറിയോ? ചേർന്ന തിന്നിടത്തെത്തിയാൽ അതിൽ നടുക്കണ്ടം തിന്നണമെന്നാ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് നാട്ടിലെത്തി അതിനനുസരിച്ച് നിൽക്കണം, മുസ്ലിമായിട്ട് നിൽക്കണം എന്നല്ല പറയല്. ഇവർ മുസ്ലിമായി ജീവിച്ചു. കാരണം സൗദി അറേബ്യയും കേരളവും അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യാസമില്ല. കാസർഗോഡ് വന്നു, അവിടെ ജീവി താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പു എന്നു പേരുള്ള മുസ് അമുസ്ലിമാണ് ഓലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അവിടെ താമസിക്കുന്ന മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ അയൽപ്പക്കത്തെ വീട്ടിൽ പോയി ചോദിക്കും, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചോ? ആ എന്താ തീറ്റ ഒരു എപ്പോഴും ഇവിടെ വന്നിട്ട് നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ? മനസ്സിലായില്ല. അപ്പു ഒരിക്കലും ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കണെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, അയൽവാസി പട്ടിണി നടക്കുമ്പോ ഞങ്ങൾക്ക് തിന്നാൻ പറ്റില്ലല്ലോ, അയൽവാസി പട്ടിണി നടക്കുമ്പോ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്ന മുസ്ലിം അല്ല എന്ന് ഞങ്ങളെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നാണല്ലോ അപ്പു മുസ്ലിം ആയത്, കേരളത്തിൽ ആദ്യത്തെ മുസ്ലിം.
എന്താ അതിന്റെ അർത്ഥം? എവിടെ ചെന്നാലും മുസ്ലിമായി ജീവിക്കുക. കാരണം അള്ളാഹ് പറഞ്ഞ ക്യാമറ ലോകം മുഴുവൻ പകർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ബോധം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഉണ്ടാവണം. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒരുപാട് വർഷങ്ങളുണ്ട് ഇങ്ങനെ പറഞ്ഞു പോയാൽ ഏശാൻ കൊടുത്തു തീരൂല. അള്ളാനെ പറ്റി വളരെ കൃത്യമായ ധാരണ. സ്വർഗമാണ് ലക്ഷ്യം, ദുനിയാവല്ല. ദുനിയാവ് നമ്മളെ ലക്ഷ്യമല്ല. അതുകൊണ്ട് മത്സരമുണ്ടായി സഹാബികൾ തമ്മിൽ. ഏത് വിഷയത്തില് നമ്മൾ മത്സരിക്കുന്നു? ഏത് വിഷയത്തില്? വീടുണ്ടാക്കുന്നിടത്ത് കണ്ണൂർ ജില്ലയിൽ ഗൾഫ് പോയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം താമസിച്ച മനുഷ്യൻ ഉണ്ടാക്കും എടുത്തോ പൊന്തോത്തൊരു വീട്, പിന്നെ അത് പൈൻ്റടിക്കാൻ പൈസ ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് പട്ടിണി നടക്കും. ഇത്രയും വിവരം കെട്ടൊരു സമുദായം വേറെ എവിടെയുള്ളത്? നിങ്ങളൊന്ന് തെക്കോട്ട് പോയി ചോദിച്ച സഹോദരന്മാരെ, ഈരാറ്റുപേട്ട കേരളത്തിലെ ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ കേരളത്തിലെ സ്ഥലം ഈരാറ്റുപേട്ട. അറിയങ്ങള്? ഞാനൊരു വീട്ടിൽ പോയി അന്തം വിട്ടു കഴിഞ്ഞാൽ മൂന്ന് ഡോക്ടർമാരുണ്ട് അമേരിക്കയിൽ. എന്നിട്ട് അവർ താമസിക്കുന്ന വീട് ഓല വീട്, അറിയോ? ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊരു നല്ല വീടുണ്ടായിക്കൂടെ എന്ന് ചോദിച്ചു. വീട് വരുമാനം തരൂലല്ലോ മൗലവി എന്ന് പറയും. വീട് നമുക്ക് വരുമാനം തരൂല, ചെലവല്ലേ ഉണ്ടാക്കുള്ളൂ, താമസിക്കാൻ അത് മതിയല്ലോ. പാലവിടെ ഉണ്ട്, പച്ചക്കറി ഒരു സാധനം പുറത്ത് പുറത്തുനിന്ന് വാങ്ങണ്ട, ഒരു പച്ചക്കറിയും കടയിൽ നിന്ന് വാങ്ങണ്ട, എല്ലാം പറമ്പിലുണ്ട്. പാല് കുടിക്കാൻ പാലവിടെ ഉണ്ട്. നമ്മളെ വീട്ടിലോ, നമ്മളവിടെ ഒരു മുളകിന്റെ തൈയുണ്ട് സഹോദരന്മാരെ, ഒക്കെ പീടിയെ പോയി വാങ്ങല്ലേ. മുസ്ലിങ്ങളോളം ഇത്തരം കാര്യം ചിന്തിക്കാത്തൊരു സമുദായം ഉള്ളത്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഇത്രയേ ഉള്ളൂ, ലക്ഷ്യം സ്വർഗം. ആ സ്വർഗം കിട്ടാവുന്ന വിഷയത്തിലാണ് അവർ മത്സരിച്ചിട്ടുള്ളത്. ആ വിഷയത്തിലാണ് അവർക്ക് പരിഭ്രമം ഉണ്ടായത്. ഒരുപാട് ചരിത്രം പറയേണ്ടതുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും കടക്കണില്ല. ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്തു. ഏത് വിഷയത്തിൽ? ദീൻ പഠിക്കാൻ ത്യാഗം ചെയ്തു, ദീൻ ദീൻ ജീവിതത്തിൽ പകർത്താൻ ത്യാഗം ചെയ്തു, ദീൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ത്യാഗം ചെയ്തു, ദീൻ ഈ ലോകത്ത് നിലനിർത്താൻ അധ്വാനിച്ചു. ഈ നാല് രീതിയിൽ ദീനെ സ്നേഹിച്ചവരാണവർ. ആദ്യകാലത്ത് മുസ്ലിമായി ജീവിക്കാൻ തന്നെ പ്രയാസം. ഖുർആൻ പഠിക്കാൻ ഓല എങ്ങനെയാ വന്നത്? ബാപ്പി മകനും കൂടി പഠിക്കാൻ പോയാ വീട്ടിലെ കാര്യം നടക്കുവോ? ബാപ്പി മകനും കൂടി പണിക്ക് പോയാ ദീൻ പഠിക്കാൻ കഴിയോ? അപ്പൊ ബാപ്പി മകനും കൂടി ഒരു കരാറിലെത്തുക. എന്താണ്? ഇന്ന് ഞാൻ പ്രവാചക സന്നിധി പോവാ, മോൻ പണിക്ക് പോവുക, വൈകുന്നേരം വന്ന് ബാപ്പ മോനെ പഠിപ്പിക്കുക, നാളെ ബാപ്പ പണിക്ക് പോവുക, മോൻ പ്രവാചക സന്നിധി പോവുക, രാത്രി മോൻ ബാപ്പനെ പഠിപ്പിക്കുക. ഇങ്ങനെ ദീൻ പഠിച്ചവരാണ് സഹാബികൾ. നമ്മളോ ഖുർആന്റെ എത്ര ആയത്തിന്റെ അർത്ഥം നമുക്കറിയാം സഹോദരന്മാരെ. ഞാൻ ആദ്യമായി വിദേശത്ത് പോയിട്ട് കണ്ണൂർ ജില്ലയിലെ ഒരു സുഹൃത്തിന്റെ റൂമിലാ താമസിച്ചത്. അന്ന് ഞാൻ വിവാഹിതനായിരുന്നില്ല. ഞാൻ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഓൻ എന്തോ ആവശ്യത്തിന് ഓന്റെ പെട്ടി തുറന്നപ്പം ഒരു അട്ടി കത്തുണ്ട് പെട്ടിൻ്റെ ഉള്ളില്. അന്ന് ഫോൺ ഇത്ര വ്യാപകമായില്ല, കത്തയക്കണ കാല.
അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്കിവിടെ കത്തിന്റെ ബിസിനസ് ആണോന്ന് ചോദിച്ചു. ആ കത്തിന്റെ ബിസിനസ് ഒന്നുമല്ല, പിന്നെ പെട്ടി അറച്ചും കത്ത് പെണ്ണുങ്ങൾ അയച്ചതാ. ഇതൊന്നായിട്ടോ? ഒന്നായിട്ടല്ല മൗലവി, മൂന്ന് കൊല്ലം അയച്ച കത്ത് ഞാൻ കീറിട്ടാഞ്ഞില്ല. എനിക്ക് കുടുംബജീവിതം ഇല്ലാത്തോണ്ട് എനിക്കിപ്പോ ആ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാവൂലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ കീറാതെ കൊണ്ടു നടക്കണെന്തിനാ? ഓളയച്ച കത്തല്ലേ, നിങ്ങക്ക് അറിയില്ല അതിന്റെ വിഷയം. നമ്മളിങ്ങനെ ഓരോ ടെൻഷനും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോ ഓളോ ഓർമ്മ വരും, ഇങ്ങനെ തുറന്നിട്ട് ഒന്നും ഇങ്ങോട്ട് എടുക്കും, ഏതോ ഒന്ന് ഏതെടുത്താലും മതി, ഒക്കെ ഓളെ അയച്ച കത്ത് തന്നെയല്ലേ. അങ്ങനെ അവസാനം കളറ് കണ്ടാ എനിക്ക് കാര്യം മനസ്സിലായി. ഏത് കത്തിന്റെ കവറിന്റെ കളറ് കളറ് കണ്ടായുള്ളത് കാണാതെ പറയാൻ തുടങ്ങി. അത്രമാത്രം ഞാൻ കാണാതെ പഠിച്ചിട്ട് ഒറ്റ കത്തും ഞാൻ കീറിട്ടാഞ്ഞില്ല. അള്ളൊരു കത്തയച്ച് പതിനാല് നൂറ്റാണ്ട് മുമ്പ് വായിച്ചു നോക്കിയോ നിങ്ങളും? അള്ളാഹുള്ള മുഹബത്ത് എത്ര നമുക്ക്? ഭാര്യക്ക് ഭർത്താവിനുള്ള സ്നേഹം അള്ളാന്റെ ഖുർആനോടുണ്ടോ? ഇല്ല. എന്നിട്ട് ഞാൻ ഖുർആൻ പഠിക്കാത്തവനാണ്. നാളെ പരലോകത്ത് അള്ളാന്റെ കോടതിയിൽ റസൂലുള്ള കൊടുക്കുന്ന ഒരു കേസുണ്ട് സഹോദരന്മാരെ. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. അള്ളാഹുവേ, ഈ സമുദായം ഈ ഖുർആനെ അവഗണിച്ചു കളഞ്ഞു. ഏത് ഖുർആൻ? ആ ഖുർആൻ കിട്ടാനാണ് ഞാൻ നാടും വീടും വിട്ട് മദീനയിലേക്ക് പോയത്. ആ ഖുർആൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ എന്റെ വീട് വളഞ്ഞു കൊല്ലാൻ, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തി, ഞാൻ നടന്നു പോകുന്ന വഴിയിൽ കുടികുഴിച്ചു വെച്ചു, ഈ നാട്ട് നാട്ടി ഓടിച്ച് ഇരുപത്തിയേഴോളം യുദ്ധങ്ങൾ നടത്തി, കണപ്പല്ല് പൊട്ടി, കവിളിൽ അമ്പ് തറച്ച്, എന്തെല്ലാം കഷ്ടപ്പാട്, ഇതൊക്കെ സഹിച്ച് ഞാൻ എത്തിച്ചു കൊടുത്തു ഖുർആൻ. ഇവർ അവഗണിച്ച് കളഞ്ഞു എന്ന് റസൂലുള്ള കേസെടുക്കുക. ഖുർആനെ അവഗണിക്കുക എന്നതിന് ഇബ്നു കത്തീർ റഹിമഹുല്ല ആറ് രീതിയിലുള്ള അർത്ഥം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ എന്താ അറിയോ? തെർക്കു തദ്ബീറഹു വ തഅലീമഹു. ഖുർആന്റെ അർത്ഥം പഠിക്കാതിരിക്കൽ ഖുർആനെ അവഗണിക്കലാണ്. എങ്കിൽ ഈ സദസ്സിൽ എത്ര ആൾക്ക് ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും? ഖുർആൻ പഠിക്കുന്നിടത്ത് പഠിക്കണനുസരിച്ച് ജീവിതത്തിൽ പകർത്തണം. നമ്മളങ്ങനല്ല. നമ്മൾ ഖുത്ബ കഴിഞ്ഞാലേ കഴിഞ്ഞ ആഴ്ചന്റെ അത്ര ഒരു സുഖം പോരാ, കഴിഞ്ഞ ആഴ്ച ഗുമ്മുണ്ട്, ഗുമ്മുണ്ടായാ മതി. എന്റെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ഗുമ്മ. മൗലവി പോരാ, എല്ലാ ആഴ്ചയും പോരാ. ഞാൻ വായിച്ച എന്താ പോരായികൾ ചോദിച്ചാ ഹംദും സലാത്തും ചെല്ലീനോ? ഓ, അതൊക്കെ നീട്ടി ചെല്ലീനു മൂപ്പര്. ഖുർആനായ തോതിനോ? ആ ഓതി മൂന്ന്. തഖ്വ വസിയത്ത് ചെയ്തോ? ആ. മുഅ്മിനീങ്ങൾ പ്രാർത്ഥിച്ചോ? ആ. എന്താ പോരായിക? അഞ്ചെണ്ണ ഉള്ളല്ലോ കുത്തുബന്റെ റുക്കുന് പറന്ന് ഇതായ അഞ്ചാല് കുത്തുബായല്ലോ. അല്ല മൗലവി, കേക്ക ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആളുകളെ ആകർഷിച്ചിരുത്ത് ആകർഷിച്ചത് ഗുരുത്വാകർഷണം അത്. എന്നിട്ട് മൗലവിക്ക് മാർക്കിടുക നമ്മള്, മനസ്സിലായോ? എന്നാ റസൂലുള്ളാഹിന്റെ കാലത്തോ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലെത്തുന്നത് വരെ, വീട്ടിലെത്തി ചോറുന്നുമ്പോഴും ഭാര്യയും ഭർത്താവും മക്കളും പറയുന്ന റസൂലുള്ള പറഞ്ഞേ കേട്ടില്ലേ, നമുക്ക് ഇനി അങ്ങനെ ജീവിക്കണം. ഇന്ന് റസൂലുള്ള പറഞ്ഞേ കേട്ടില്ലേ, നമുക്ക് ഇനി അങ്ങനെ ജീവിക്കണം. ജീവിക്കണം എന്ന തീരുമാനം ഉണ്ടാവുക. മാർക്കിടുകയല്ല, റസൂലുള്ളാഹിക്ക് മാർക്കിടുകയല്ല, നമ്മളെ ജീവിതത്തിൽ അങ്ങനെയാണ്.
പകർത്തുന്നതിൽ, ദീനിന് വേണ്ടി ത്യാഗം സഹിക്കുന്നതിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ബിലാൽ റളിയല്ലാഹു അൻഹു ആരാ? ബത്ഹാ താഴ്വരയിൽ മലർത്തിക്കിടത്തി നെഞ്ചിൽ പാറക്കല്ല് കയറ്റി വെച്ച് കഴുത്തിൽ കയറിട്ട് അങ്ങാടി പിള്ളേർ വലിച്ചഴച്ചപ്പോഴും ബിനാ മഹാനായ ബിലാൽ റളിയല്ലാഹുവിന്റെ കണ്ടങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ശബ്ദം അഹദ് അഹദ് എന്നായിരുന്നു. ഉബയ്യത്ത് ബിൻ ഖലഫിന്റെ പന്ത്രണ്ട് അടിമകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഉബയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ എന്നത്തെയും പ്രഖ്യാപിത ശത്രു. മുസ്ലിമായതിന്റെ പേരിൽ മറ്റ് പതിനൊന്ന് അടിമകൾക്കുള്ള ഡ്യൂട്ടി എന്താണെന്നറിയോ? ഈ മനുഷ്യൻ അടിക്കല. ഒരാള് അടിച്ച് തളരുമ്പം ചാട്ടവാറ് മറ്റോന്റെ കയ്യിൽ കണ്ട് കൊടുക്കുക. അടി കൊള്ളണതൊക്കെ ഒരാള്. ആ കൊള്ളണ ആളെ മനുഷ്യന്റെ അവസ്ഥ എന്താ? ഉമർ അള്ളാഹുവിന്റെ ഭരണകാലത്ത് കുറെ ആദ്യകാല സഹാബികൾ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ഉമർ അള്ളാഹുവിനെ ചോദ്യം ചോദിച്ചു, നിങ്ങളൊക്കെ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങളൊന്ന് പറയും കേൾക്കട്ടെ എന്ന്. അപ്പൊ ഓരോരുത്തർ ചെയ്ത ത്യാഗം പറഞ്ഞു, ഒന്നും നിസ്സാരമല്ല. ബിലാൽ അള്ളാഹുവിന്റെ ഊഴത്തി അദ്ദേഹം ഷർട്ട് ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുത്തപ്പോ നട്ടെല്ല് ഇങ്ങനെ നിൽക്കുക, നട്ടെല്ല് നേർക്ക് നേരെ നിൽക്കുക, ഒരു തുള്ളി ഇറച്ചി അയിമലില്ല. ശത്രുക്കള് തീക്കുണ്ടാരുണ്ടാക്കിയിട്ട് ഇങ്ങനെ വലിച്ചഴച്ചപ്പോ കൊഴിഞ്ഞു പോയതാ ഇറച്ചി ഉരുകിയിട്ട്. അതാ മനുഷ്യൻ. ഈ പതിനൊന്ന് അടിമകൾ ഒരിക്കൽ രാത്രി ബിലാൽ അള്ളാഹുവിന്റെ അടുക്കൽ വന്നൊരു കഥ ഉണ്ട്. ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന അടിമകള് ഉബയ്യത്ത് ഇബ്നു ഖലഫ് കാണാതെ വന്നതാ. കയ്യിൽ വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്. ഈ അടിമകൾക്ക് കിട്ടിയ ഭക്ഷണം വെള്ളവുമായിട്ട് വന്ന ഈ അടിമകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവനെ ഇയാളെ തല്ലാൻ പൂതിണ്ടായിട്ട് തല്ലല്ല, യജമാനൻ പറഞ്ഞാൽ തല്ലല്ല നിവൃത്തിയില്ലല്ലോ. ഇവരെ മനസ്സിന് ഭയങ്കര വേദന ഉണ്ട്, അവരെ കൂട്ടത്തിൽ ഒരാളല്ലേ തല്ലണത്. അവർ പറഞ്ഞു, ബിലാലെ, നിന്റെ ശരീരത്തിൽ ഞങ്ങൾ ഓരോ അടി അടിക്കുമ്പം ആ ഓരോ അടി ഞങ്ങളെ മനസ്സിൽ ഒരായിരം അടിയായി വീഴുന്നുണ്ട്. പക്ഷെ യജമാനൻ പറഞ്ഞാൽ കേൾക്കല്ല, അടിമകളായ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങൾ കൂടിയിട്ട് ഒരാഗ്രഹം നിന്റെ മുമ്പിൽ പറയാൻ വേണ്ടി വന്നതാ. എന്താ ആഗ്രഹം? നീ ഉബയ്യത്ത് ഖലഫ് കേൾക്കുന്ന രൂപത്തില് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതെ ഒന്ന് മിണ്ടാതൊക്കെ എന്നാ മതി. അഹദ് അഹദ് ഓനെ കേൾക്ക ഇങ്ങനെ പറയുന്ന പരിപാടി ഒന്ന് നിർത്ത്. എന്നാ ഞങ്ങൾക്ക് നിന്നെ തല്ലാതിരിക്കാലോ ബിലാലെ. തല്ലുകൊണ്ട് ഞങ്ങളെ തല്ലുകൊണ്ട് ഈ മരിച്ചു പോന്നാ പിന്നെ ഞങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്? ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഉബയ്യത്ത് ബിൻ ഖലഫ് കേൾക്കുന്ന രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് നീ നിർത്തണം. ഈ നിർദ്ദേശവുമായി വന്ന മനുഷ്യരോട് ബിലാൽ അള്ളാഹു പറഞ്ഞ വാക്കെന്താ നിങ്ങള്? അശിർക്കുൽ അർള വൽ അസ്നാമ ദീനൻ വറബ്ബുൽ അർശി അല്ലമനി സ്വവാബാ. ഈ ഭൂമി നിറയെ നിറഞ്ഞു നിൽക്കുന്ന വിഗ്രഹം, ഈ വിഗ്രഹത്തെ വീണ്ടും ദൈവമായി അംഗീകരിക്കണം എന്നാണോ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നത്? വറബ്ബുൽ അർശി അല്ലമനി സ്വവാബ. ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ അർശിന്റെ തമ്പുരാൻ ഏകനായ ദൈവത്തിലേക്കുള്ള തൗഹീദിന്റെ വെളിച്ചം ബിലാൽ എന്ന അടിമക്ക് മനസ്സിലാക്കി തന്നതിനു ശേഷം ഉബയ്യത്ത് ഇബ്നു ഖലഫിന്റെ ഉപദ്രവം ഭയന്ന് നാവ് കൊണ്ടെങ്കിലും തൗഹീദിന്റെ ശബ്ദം പറയാതിരിക്കണം എന്നാണോ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നത്? ഇനി നിങ്ങൾക്ക് നിങ്ങളെ അടികൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരൻ ബിലാൽ റളിയല്ലാഹു അൻഹു മരിച്ചു പോകുമെന്ന വേദന കൊണ്ടും വിഷമം കൊണ്ടുമാണ് നിങ്ങൾ ഈ നിർദ്ദേശം എന്റെ മുമ്പിൽ വെച്ചതെങ്കിൽ വഉംനി ലിൽ മനിയ്യത്തി ലാ ഉബാലി വഇൻദല്ലാഹി അദ്ദഖിറു സവാബാ. മരണം എന്ന മൂന്നക്ഷരത്തിന് ബിലാലിന്റെ നിഘണ്ടുവിൽ അരപ്പൈസക്ക് വിലല്ല. എനിക്ക് ഒരു പേടിയ വിഷയത്തിലില്ല. പിന്നെ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങളുടെ അടി ഒന്നുകൂടെ സ്ട്രോങ് ആക്കണം. നിങ്ങളെ അടി കൊണ്ട് തെറിച്ചു വീഴുന്ന ഓരോ തുള്ളി മാംസവും ഓരോ തുള്ളി രക്തവും പരലോകത്ത് എടുത്താൽ പൊങ്ങാത്ത പ്രതിഫലമായി ബിലാൽ മാറ്റിവെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ മനുഷ്യന്റെ മനസ്സിലെ ത്യാഗസന്നദ്ധത സുബഹി നമസ്കാരത്തിൽ പോലും കാണിക്കാത്ത ആളുകളാണ് നമ്മൾ. എങ്ങനെ പോവാ സഹോദരന്മാരെ സ്വർഗത്തിന്? ഒരൊറ്റ ചരിത്ര ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. ഒരു പത്രം വായിച്ചപ്പോ ഒരു ജോലിന്റെ പരസ്യം കണ്ടു. ഒരു സെക്യൂരിറ്റിയാണ്. അപ്പൊ നമ്മക്ക് അങ്ങനെ നിന്നാ മതിയല്ലോ. അഞ്ചാളാവശ്യമുണ്ട്. എന്താ യോഗ്യത? എസ് എസ് എൽ സി പാസ്സായാ മതി. അത് ഞാൻ പാസ്സായിക്കണം. അപ്പൊ തന്നെ ആ പെണ്ണുങ്ങളെ വിളിച്ച് പറഞ്ഞു, മോളെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് രണ്ട് ചട്ടിയില്ലാത്ത ഒരു എസ് എൽ സി ബുക്ക് ഞാൻ എവിടോ വെച്ചിന് ഓർമ്മയില്ല. അതുകൊണ്ട് തപ്പാൻ തുടങ്ങിയപ്പോ തന്നെ നാളെ രാവിലെ എനിക്കൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാണ്ട് എന്നാണ്. ഇവള് എവിടുന്നൊക്കെ അത് തപ്പി റെഡിയാക്കി വെച്ച് ഞാൻ സുബി നിസ്കരിച്ച് ഫസ്റ്റ് ബസ്സിൽ ഓഫീസിലേക്ക് ചെല്ലുക. അപ്പൊ ബസ് കയറിയപ്പോ എന്റെ ചിന്ത എന്താ അറിയോ? ഈ പരസ്യം ഞാൻ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം പത്രത്തിന്റെ ഉള്ളിലെഴുതുന്നത് ആരും കണ്ടിട്ടുണ്ടാവൂല. ഏത് അങ്ങനെ ചെന്ന് നോക്കുമ്പോ ഞാൻ മാത്രമേ കാണാത്തുള്ളൂ. അഞ്ഞൂറാൾ ഇപ്പൊ തന്നെ എത്തിക്കണാണ്. അഞ്ചാൾ ആവശ്യമുള്ള ഒരു അഞ്ഞൂറാൾ അപ്പൊ തന്നെ എത്തിക്കണം. ഏഴു മണിക്ക് എട്ട് മണിക്ക് ഓഫീസ് തുറക്കുക. പടച്ചോനെ ബസൂലി പോയത് തന്നെ ഉറപ്പാ എനിക്ക് കിട്ടൂലെന്ന്. ഏതായാലും വന്നതല്ലേ, ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാന്ന് വിചാരിച്ച് ഞാനും വരിയിൽ ഇങ്ങനെ നിന്ന്. അങ്ങനെ നിന്നാ പിന്നെ നമ്മൾ തൊട്ടു മുമ്പുള്ള ആളുകളോട് പരിചയപ്പെടുമല്ലോ. അങ്ങനെ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാ? ഞാൻ തലശ്ശേരിയാണെന്ന്. ആ, നിങ്ങൾ ഏതുവരെ പഠിച്ചിന്? ഞാൻ ഡോക്ടറേറ്റ് എടുത്ത ആളാ. എന്റെ എസ് എൽ സി ബുക്ക് വീണ്. എനിക്ക് ആ പണി കിട്ടൂലെന്ന് ഉറപ്പല്ലേ? ഉറപ്പാ. എന്നാ പരലോകത്തെ വിചാരണ എങ്ങനല്ലേ? നമ്മളെ മുമ്പിലുള്ളതാരാ? ഡോക്ടറേറ്റ് എടുത്ത സഹാബികൾ. ഡോക്ടറേറ്റ് എടുത്ത സഹാബികളെ മുമ്പിലായി ചീഞ്ഞ എസ് എൽ സി ആയിട്ട് ഞാനും നിങ്ങൾ കാത്തിക്കണത്. ആസിം റളിയല്ലാഹുവിന് തലയോട്ടില്ല, ഹംസ റളിയല്ലാഹുവിന് കരളില്ല, മിസ്അബ് റളിയല്ലാഹുവിന് കഫം പുട പോലുമില്ല. നിങ്ങൾക്കറിയോ? ദീനിന് വേണ്ടി സമർപ്പിച്ചതാ. എനിക്കും നിങ്ങൾക്കും അള്ളാന്റെ ദീനിന് വേണ്ടി എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ എന്ത് ത്യാഗണ്ട്.
എന്നിട്ട് നമ്മളിങ്ങനെ കുപ്പായം തുണിയിട്ട് നടക്കുക. എന്താടാ സ്വർഗത്തിൽ പോവാത്ത? മരിച്ചില്ല, വേറൊരു തടസ്സവും പോനില്ല. ഓൻ സ്വർഗത്തിൽ പോകാനുള്ള തടസ്സം മരിച്ചു കിട്ടിയിട്ട് കാത്തിക്കുക. എന്നാ സഹാബികൾ ആരാ? അവരെ പറ്റി പഠിക്കണം, അവരെ അറിയണം. ഒരു ഹദീസ് നമ്മൾ ഖുർആൻ കാണാതെ പഠിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്ന ആളുകളാ. പക്ഷെ ഹദീസ് കാണാതെ പഠിക്കാൻ താല്പര്യം കാണിക്കില്ലല്ലോ. നിങ്ങൾ ഹദീസ് മാത്രം പഠിച്ചാൽ പോരാ സഹോദരന്മാരെ, ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബികളെ പറ്റി കൂടി പഠിക്കണം. അപ്പൊ ഒരു ഹദീസ് ഒരുപാട് പാഠം നമുക്ക് നൽകും. അതുകൊണ്ട് മുൻഗാമികളായ സത്യവിശ്വാസികളായ സ്വഹാബികളെ സ്നേഹിക്കുക, അവരുടെ ജീവിതത്തിൽ നിന്നുള്ള ഗുണപാഠം ജീവിതത്തിൽ പരമാവധി പകർത്തുക. അപ്പോ സഹാബികളെ സ്നേഹിക്കുക, അവരെ പറ്റി പഠിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.